ഈശോയുടെ സ്നേഹത്തിൽ പങ്കുചേരുന്നവരെ എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനയാത്രയുടെ എല്ലാ പ്രിയ ശ്രോതാക്കളെയും പുതിയൊരു വചനചിന്തയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജനുവരി പതിനാറാം തീയതി പിയൂസ് പന്ത്രണ്ടാമൻ പാപ്പ ലോകത്തിൻ്റെ വിശുദ്ധനെന്ന് വിശേഷിപ്പിച്ച, അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനപ്രിയനായ, പ്രിയങ്കരനായ, ജനകീയനായ പാദുവായിലെ വിശുദ്ധ അന്തോനീസിൻ്റെ തിരുനാൾ നാം ഇന്ന് ആഘോഷിക്കുകയാണ്. ഈ തിരുനാളിൻ്റെ എല്ലാവിധ നന്മകളും അനുഗ്രഹങ്ങളും എല്ലാ ശ്രോതാക്കൾക്കും നേർന്നുകൊള്ളുന്നു. വിശുദ്ധ അന്തോണീസ് പുണ്യാളനെ ഓർക്കുമ്പോൾ എപ്പോഴും ഓടിവരുന്ന മറ്റൊരു മുഖമുണ്ട്, യോന പ്രവാചകൻ്റെ മുഖം. ദൈവിക പദ്ധതിക്ക് വിഭിന്നമായി ചിന്തിച്ചുകൊണ്ട് യോന പ്രവാചകൻ താർശിഷിലേക്ക് ഒളിച്ചോടുവാനായിട്ട് ശ്രമിക്കുന്നു. എന്നാൽ കൊടുങ്കാറ്റിൻ്റെ രൂപത്തിൽ ദൈവം പ്രവാചകൻ്റെ പദ്ധതികൾക്ക് തിരശ്ശീലയിടുന്നുണ്ട്. ഇതുപോലെ തൻ്റെ പദ്ധതി ആവിഷ്കരിച്ചുകൊണ്ട് മൊറോക്കോയിലേക്ക് യാത്ര പോകുന്ന അന്തോണീസ് പുണ്യാളൻ്റെ ചിത്രമാണ് എനിക്കിന്ന് ഓർമ്മ വരിക. ക്രിസ്തുവിൻ്റെ പുരോഹിതനാകുവാൻ അന്തോണീസ് എല്ലാം ഉപേക്ഷിക്കുന്നുണ്ട്. അഗസ്റ്റീനിയൻ സന്യാസ സമൂഹമംഗമായിരുന്ന അവൻ ഫ്രാൻസിസ്കൻ മിഷനറിമാരിൽ ആകൃഷ്ടനായി മൊറോക്കോയിൽ ദൈവത്തിൻ്റെ രക്തസാക്ഷിയാകുവാനായിട്ട് യാത്ര പുറപ്പെടുന്നു. എല്ലാം ഉപേക്ഷിച്ച യുവ വൈദികൻ. എന്നാൽ അവിടെ വച്ച് രോഗം പിടിപെടുകയും ഡോക്ടർമാർ അദ്ദേഹത്തെ തിരികെ തൻ്റെ ജന്മദേശമായ ലിസ്ബണിലേക്ക് പോകുവാനും നിർദ്ദേശിക്കുന്നു. മൊറോക്കോയിൽ ദൈവവേല ചെയ്യുക എന്ന തൻ്റെ ലക്ഷ്യം ദൈവം നിരസിച്ചതിനെയോർത്ത് അദ്ദേഹം ഒത്തിരിയധികം ദുഃഖിതനായും നിരാശനായും കാണപ്പെടുന്നുണ്ട്. തിരിച്ചുള്ള യാത്രാമധ്യേ ദൈവം പറയുന്നത് പോലെ വിശുദ്ധന് അനുഭവപ്പെടുന്നുണ്ട്, മൊറോക്കോയിലേക്ക് പോവുക എന്നത് നിൻ്റെ ആഗ്രഹമാണ്, എൻ്റെ ആഗ്രഹമല്ല. എന്നാൽ തുടർന്നുള്ള യാത്രയിൽ കപ്പൽ കൊടുങ്കാറ്റിലകപ്പെടുകയും ആഫ്രിക്കയിൽ ചെല്ലേണ്ടിയിരുന്ന കപ്പൽ ദിശ മാറി യൂറോപ്പ് അല്ലെങ്കിൽ ഇറ്റലിയിലെ സിസിലിയയിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ദൈവിക പദ്ധതിക്ക് തന്നെ വിട്ടുകൊടുത്ത വിശുദ്ധനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനാറാം അധ്യായം ഒന്നാം തിരുവചനം നമ്മെ ഇപ്രകാരം ഓർമ്മിപ്പിക്കും: മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു. അന്തിമ തീരുമാനം കർത്താവിൻ്റെ അത്രേ. സ്നേഹം നിറഞ്ഞവരെ, ഈ തിരുനാൾ ആഘോഷിക്കുന്ന വേളയിൽ കർത്താവിൻ്റെ പദ്ധതികൾക്ക് നമ്മെ പരിപൂർണമായി വിട്ടുകൊടുക്കുവാൻ, പരിപൂർണമായി സമർപ്പിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ തിമോത്തിയോസിനെഴുതിയ രണ്ടാം ലേഖനം നാലാം അധ്യായം രണ്ടാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കും: വചനം പ്രസംഗിക്കുക, സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും ജാഗരൂകതയോടെ വർദ്ധിക്കുക. സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ അന്തോണീസിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ വ്യത്യസ്തങ്ങളാർന്ന മാർഗത്തിലൂടെ വചനം പ്രഘോഷിക്കുന്നവരാകാം, സുവിശേഷം ജീവിക്കുന്നവരാകാം, സ്നേഹം നൽകുന്നവരാകാം. എൻ്റെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും നോട്ടത്തിലൂടെയും സമീപനത്തിലൂടെയും വചനത്തിൻ്റെ വക്താക്കളായി മാറാം. വിശുദ്ധ അന്തോണീസിൻ്റെ സമകാലികനായ വിശുദ്ധ ഫ്രാൻസിസ് അസീസി പറയുന്നതോർക്കുക: എപ്പോഴും സുവിശേഷം പ്രഘോഷിക്കുക, അത്യാവശ്യമെങ്കിൽ മാത്രം വാക്കുകൾ ഉപയോഗിക്കുക. സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, നമ്മുടെയൊക്കെയും ജീവിതം നമുക്ക് സുവിശേഷമാക്കി മാറ്റാം. ദൈവം നമ്മയേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.